സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരുപോലെ സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. എന്താണ് ഈ സൗന്ദര്യം എന്നതുകൊണ്ട് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്? നന്നായി വെളുത്ത് തുടുത്ത് അതാണോ? ഒരിക്കലുമല്ല. നിറം ഏതുമായിക്കോട്ടെ, ഉള്ള നമ്മുടെ സ്കിന്നിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആരോഗ്യം ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എൻ്റെ പേര് Anshifa. Welcome to the video. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഔഷധ ചെടിയാണ് ശംഖുപുഷ്പം അല്ലേ? ആയുർവേദത്തിൽ ഒട്ടേറെ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ഇനിയും ഒരുപാട് പേർക്ക് അതിൻ്റെ ഗുണങ്ങളെ മുഴുവനായി മനസ്സിലായില്ല എന്നതാണ് സത്യം. ശംഖുപുഷ്പത്തിൻ്റെ ഒരു ഫേസ് വാഷിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ശംഖുപുഷ്പം ഗുണങ്ങളെന്ന് ഇനി നമുക്ക് നോക്കാം. ഫസ്റ്റ്, ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഇത് എന്തൊക്കെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്, ഇങ്ങനെ തുടങ്ങി 100 സംശയങ്ങളായിരിക്കും നമുക്ക് ഒരു സ്കിൻ പ്രൊഡക്റ്റ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതിന് മുൻപുണ്ടാവുന്നത് അല്ലേ? ഇത് ശംഖുപുഷ്പത്തിൻ്റെ ഇതെന്ന് പറയുന്നത് എല്ലാ ഇതും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു, അതായത് എല്ലാ സ്കിൻ ടൈപ്പുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് എന്ത് ശംഖുപുഷ്പത്തിൻ്റെതെന്ന് പറയുന്നത്. അത് ഓയിലി സ്കിന്നാർക്ക് മാത്രമേ പാടുള്ളൂ, ഡ്രൈ സ്കിന്നാർക്ക്, നോർമൽ, അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്കിൻ ടൈപ്പിനെന്നില്ല. എല്ലാ സ്കിന്നുകാർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും. റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. ഇനി വന്നിട്ട് ഇത് എന്തൊക്കെ പ്രശ്നപരിഹാരങ്ങളാണ് നമുക്ക് നൽകുന്നത്? നമുക്കുണ്ടാവുന്ന ഡാർക്ക്നെസ്, അതായത് സ്കിന്നിനൊന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെയിലൊക്കെ കൊണ്ട് നമ്മൾ പുറത്തൊക്കെ പോയി ഇതായി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഡാർക്ക്നെസ് ഉണ്ടല്ലോ, അതിൽ നിന്നും നമുക്കൊരു ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടി നമ്മളുടെ നോർമൽ കളറിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് സാധിക്കുന്നുണ്ട്. നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറ്റി മുഖത്തിനെ ഒന്ന് ഈർപ്പമുള്ളതാക്കി മാറ്റാൻ എന്ത് ചെയ്യും, ശംഖുപുഷ്പത്തിന് കഴിയുന്നുണ്ട്. എന്ന് കരുതി മുഖത്തെ വെളുത്ത് തുടുത്ത് അങ്ങനെ ആക്കുന്നല്ല നമ്മൾ പറയുന്നത്. മുഖത്തിന് നമ്മൾ ഒരു വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പ് കാര്യങ്ങളൊക്കെ പോകാൻ ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖക്കുരുവിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഇതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശംഖുപുഷ്പത്തിൻ്റെതാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, മുഖക്കുരുവിനെ കുറക്കാൻ എന്ത് ചെയ്യും, നല്ല രീതിക്ക് തന്നെ മുഖക്കുരുവിനെ കുറക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ആൻറ്റി ഏജിങ്, അഥവാ നമ്മുടെ അകാല വാർദ്ധക്യത്തെ തടയുന്നു. നമ്മുടെ മുഖത്ത് വരുന്ന ചുളിവുകൾ, പാടുകൾ തുടങ്ങിയവയൊക്കെ നല്ല രീതിയിൽ കുറക്കാൻ എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും മറ്റ് പർച്ചേസിന് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഇതിന് താഴെ നമ്മൾ നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ.